കോഴിക്കോട് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി. നേരത്തെ കെ എസ് യു പ്രവർത്തകർ കരിങ്കൊടി കാണിക്കാനായി അവിടെ നിന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോയപ്പോഴാണ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. ഇപ്പോഴും കാണാം. കെ എസ് യു പ്രവർത്തകരാണ് കരിങ്കൊടി കാട്ടിയത്. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നു. Deepak Malayamma, plus one seat പ്രതിസന്ധിയിൽ മുഖ്യമന്ത്രിയെ കാത്തുനിന്ന് ഒടുവിൽ അവർ കരിങ്കൊടി കാണിച്ചു അല്ലേ?
തന്നെയാണ് ആദ്യഘട്ടത്തിൽ പോലീസ് അഞ്ച് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് അഞ്ച് പ്രവർത്തകരെ ആ കസ്റ്റഡിയിലെടുത്ത് നീക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ കസ്റ്റഡിക്കപ്പുറത്ത് ഇതുവരെ മുഖ്യമന്ത്രി എത്തുന്നത് വരെ കാത്തിരുന്ന കെ എസ് യു പ്രവർത്തകരാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. അല്പം മുൻപാണ് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ബീച്ചിൽ നടക്കുന്ന എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി വെസ്റ്റ് ഹിൽ ഭാഗം പിന്നിട്ടിരിക്കുന്നത്. ഈ വെസ്റ്റ് ഹിൽ വെച്ചാണ് ഇപ്പോൾ കെ എസ് യു പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. രണ്ട് പ്രവർത്തകരെ ക്ഷമിക്കണം, മൂന്ന് പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് പിടികൂടി ഇവിടെ നിന്നും മാറ്റുകയാണ്. മുഖ്യമന്ത്രി ഈ വഴി കടന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. പല കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ സമരങ്ങൾക്കുള്ള ആഹ്വാനം കെ എസ് യു നടത്തിയിരുന്നു. ഒപ്പം തന്നെ കരിങ്കൊടി കാണിക്കാനുള്ള ശ്രമങ്ങൾ കെ എസ് യുവിൻ്റെ ഭാഗത്തു നിന്നും എം എസ് എഫിൻ്റെ ഭാഗത്തു നിന്നും നടക്കുകയും ചെയ്യുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും ഇത്തരത്തിൽ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. നേരത്തെ തന്നെ മലബാറിലെ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കോഴിക്കോട് ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്രങ്ങളിൽ നടന്നിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് മേഖലകളിലെല്ലാം തന്നെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ആസൂത്രണം ചെയ്യുകയും അത് വലിയ തരത്തിലുള്ള രക്തച്ചൊരിച്ചിലേക്ക് വരെ അത്തരം സമരങ്ങൾ പോകുന്നതുമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അതിൻ്റെ കൂടി ബാക്കി പത്രം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് തന്നെ കരിങ്കൊടി കാണിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് കെ എസ് യു കടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോഴും അത്തരത്തിൽ കൃത്യമായി കണക്കുകൾ വിശദീകരിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി സംസാരിച്ചിരുന്നത്. ഒരു തരത്തിലും സീറ്റ് പ്രതിസന്ധി ഇല്ല എന്നുള്ളതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട്. എന്നാൽ
കുട്ടികൾക്ക് വേണ്ടിയുള്ള സീറ്റാ. ഈ പഠിച്ച കുട്ടിക്ക് ഈ പഠിച്ച കുട്ടികൾക്ക് വേണ്ടിയുള്ള സമരം. വാങ്ങിയ കുട്ടികൾക്ക് സീറ്റില്ല. നിങ്ങളെന്താ മനസ്സിലാക്കാത്ത? പഠിച്ച കുട്ടികൾക്ക് വേണ്ടിയുള്ള സമരം. ഏറോ സുരേഷ് ഓനോടാ.
ആ തരത്തിൽ ഇപ്പോൾ മൂന്ന് പ്രവർത്തകരെ കൂടി പോലീസ് കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് നീക്കുകയാണ്. ആകെ എട്ട് കെ എസ് യു പ്രവർത്തകർ ഇതിനോടകം തന്നെ പോലീസ് ഇത്തരത്തിൽ കസ്റ്റഡി എടുത്ത് നീക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി പറയാൻ സാധിക്കും. എന്തായാലും മുഖ്യമന്ത്രി ഇപ്പോൾ പരിപാടി നടക്കുന്ന ബീച്ചിലെ വേദിയിലേക്ക് ഇവിടെ നിന്നും പോവുകയും ചെയ്തിട്ടുണ്ട്. സുജയ.
ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട്ടാണ് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. ദീപക് മലയമ്മ, മുഖ്യമന്ത്രി പോകുന്ന ഇടങ്ങളിലെല്ലാം അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയെയും ഒക്കെ കരിങ്കൊടി കാണിക്കുമെന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു തുടക്കം നമ്മൾ വെസ്റ്റ് ഹില്ലിൽ കാണുന്നു എന്നാണോ?
അങ്ങനെ തന്നെ വേണം അനുമാനിക്കാൻ. കാരണം സീറ്റ് പ്രതിസന്ധി എന്നുള്ളത് വലിയ തരത്തിൽ ഉന്നയിക്കുകയും ആ പ്രശ്നപരിഹാരത്തിന് വേണ്ടി അടിയന്തരമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വേണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുള്ളതാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. ഒപ്പം തന്നെ എസ് എഫ് ഐയും ഒരു ഘട്ടത്തിൽ ഈ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് വരുന്നത് നമ്മൾ കണ്ടതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം മുതൽ എം എസ് എഫിൻ്റെയും ഒപ്പം തന്നെ കെ എസ് യുവിൻ്റെയും നിരന്തരമായ സമരങ്ങൾ നമ്മൾ കാണുന്നതാണ്. ആ സമരത്തിൻ്റെ തുടർച്ച എന്നോണമാണ് മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ കരിങ്കടി കാണിച്ചുകൊണ്ട് അത്തരത്തിൽ പ്രതിഷേധം അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് കെ എസ് യു എത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കെ എസ് യു പ്രവർത്തകർ, നിരവധിയായ പ്രവർത്തകർ പല കേന്ദ്രങ്ങളിൽ ഒളിച്ചു നിന്നിരുന്ന അത്തരത്തിൽ കരിങ്കടി കാണിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസ് കൃത്യമായ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വെസ്റ്റ് ഹിൽ മേഖലയിലൊക്കെ തന്നെ പരിശോധനകൾ നടത്തിയാണ് പല കേന്ദ്രങ്ങളിൽ നിന്ന് കെ എസ് യു പ്രവർത്തകരെ അത്തരത്തിൽ മുൻകൂർ കസ്റ്റഡി എടുക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയ പോയത്. എന്നാൽ പൂർണ്ണമായും അത്തരം പ്രവർത്തകരെ കണ്ടെത്താനോ അവരെ പിടികൂടി മാറ്റാനോ പോലീസിന് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇത്രയും സമയം ഏതാണ്ട് നാലരയ്ക്കാണ് നേരത്തെ തന്നെ എൻ ജി ഒ യൂണിയൻ്റെ പരിപാടി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. ആ പരിപാടി ഏതാണ്ട് അഞ്ച് മണി, അതായത് പൊതുസമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജാഥയൊക്കെ അവിടേക്ക് എത്തിച്ചേരുന്ന സമയവും കൂടി കണക്കിലെടുത്ത് അഞ്ച് മണിയോട് കൂടിയാണ് മുഖ്യമന്ത്രി ആ വേദിയിലേക്ക് എത്തുന്നത്. ആ മുഖ്യമന്ത്രി എത്തുന്ന സമയം വരെ കാത്തിരുന്നു കൊണ്ട് അത്തരത്തിൽ പ്രതിഷേധത്തിൻ്റെ സ്വരം കടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കെ എസ് യു പ്രവർത്തകർ ഇപ്പോൾ കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. വിക്രം മൈതാനിക്കും ഒപ്പം തന്നെ വെസ്റ്റ് ഹിൽ സെന്ററിനും ഇടയിലുള്ള ആ ഭാഗത്ത് വെച്ച്, അതായത് പോളിടെക്നിക്കിൻ്റെയൊക്കെ ഏകദേശം ആ ഭാഗത്ത് വെച്ചാണ് കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി ഈ പരിപാടി കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ദീപക് മലയമ്മ, ഒരു കാര്യം കൂടി, മന്ത്രി എന്ന കണക്ക് പറഞ്ഞു.
അങ്ങനെയെങ്കിൽ വഴിയിലുടനീളം ഇത്തരത്തിൽ കരിങ്കൊടി പ്രതിഷേധങ്ങൾ.
ആ കണക്ക് പറഞ്ഞത് വിദ്യാർത്ഥി സംഘടനകളെ, വിദ്യാർത്ഥികളെയൊക്കെ കൂടുതൽ പ്രകോപിതരാക്കിയിട്ടുണ്ട്. മന്ത്രിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റുമോ പ്രതിഷേധം ഇങ്ങനെ മുന്നോട്ട് പോയാൽ?
ആ സുജയ, ഇപ്പോൾ തന്നെ പലരും ആ ഒരു മന്ത്രിയുടെ കണക്കിനെ വെല്ലുവിളിച്ച് രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ചർച്ചയാകാമെന്നുള്ള നിലപാട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് രാവിലെ പറയുമ്പോൾ തന്നെ അത്തരം ചർച്ചകൾക്ക് എവിടെയാണ് സ്ഥലം നിശ്ചയിച്ചാൽ മതി, കൃത്യമായ കണക്ക് മായി സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളത് എം എസ് എഫിൻ്റെ സെക്രട്ടറി പി കെ നവാസ് ഉൾപ്പെടെ ഫേസ്ബുക്കിലൂടെ അടക്കം പ്രതികരണങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വെക്കുന്ന കണക്കെല്ലാം വ്യാജമാണ് എന്നുള്ള നിലപാടാണ് എം എസ് എഫും കെ എസ് യുവും ഒക്കെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഒന്നടങ്കം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കൃത്യമായ ഒരു കണക്ക് വെക്കുകയും വിദ്യാർത്ഥികൾക്ക് മുഴുവൻ എ പ്ലസ് കിട്ടിയവർക്കും അല്ലാതെ അത്യാവശ്യം നല്ല രീതിയിൽ മാർക്ക് വാങ്ങിയ കുട്ടികൾക്കും പഠിക്കാനുതകുന്ന സാഹചര്യം ഉണ്ടാക്കാനും സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ ഈ സമരത്തിന്റെ രൂപം സ്വാഭാവികമായും മാറാനുള്ള സാധ്യതകൾ ഈ ഒരു ഘട്ടത്തിലും തള്ളിക്കളയാൻ കഴിയില്ല. അതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ അത്തരത്തിൽ കരിങ്കൊടി പ്രതിഷേധം വരുന്നത്. ഇന്ന് രാവിലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണങ്ങൾ നമുക്കറിയാം. വിദ്യാഭ്യാസ മന്ത്രി പുറത്തിറങ്ങി നടക്കുന്നത് കാണണം എന്ന തരത്തിൽ പോലും ചില പ്രതികരണങ്ങൾ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് വന്നു. അങ്ങനെ തെരുവിലേക്ക് പ്രതിഷേധം ആളിക്കത്തുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. അതിന് മുന്നോടിയായിക്കൊണ്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്ത് തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളതും വളരെ കൗതുകപൂർവ്വം നമ്മൾ നോക്കി കാണുകയും ചെയ്യുന്നുണ്ട്. സുജയ,
ദീപക് മലയമ്മ, കരിങ്കൊടി പ്രതിഷേധത്തിനായി പലയിടങ്ങളിലായി വിദ്യാർത്ഥികൾ നിൽക്കുകയായിരുന്നു. നമ്മൾ ആദ്യം കരുതൽ തടങ്കലായ ആളുകളെ എടുത്തുകൊണ്ട് പോകുന്നതാണ് കണ്ടത്. അപ്പോഴും പലയിടങ്ങളിലായി സന്നദ്ധരായി ഇവർ നിൽക്കുകയായിരുന്നു. എങ്ങനെയാണ് ഇവരുടെ ഒരു ആസൂത്രണം സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ ദീപക്?
ഈ പൊതുവേ ഈ കരിങ്കൊടി പ്രതിഷേധങ്ങൾ വരുമ്പോൾ സുജയ നമുക്ക് അറിയാൻ സാധിക്കും. അതായത് ഏത് സംഘടനയായാലും അവരുടെ ഒരു പ്രതിഷേധം അത് പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. സ്വാഭാവികമായും അത് അവർ അത്തരത്തിൽ പങ്കുവെക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിനും ഇത്തരത്തിൽ വിവരങ്ങൾ കിട്ടാറുണ്ട്. കൃത്യമായി സ്പെഷ്യൽ ബ്രാഞ്ച് അംഗങ്ങളൊക്കെ തന്നെ വന്ന് അത്തരത്തിൽ പരിശോധനകൾ നടത്താറുണ്ട്. പക്ഷേ അപ്പോഴും ഈ ഒരു പ്രതിഷേധത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അത് പലപ്പോഴും കൃത്യമായി മനസ്സിലാക്കാൻ പോലീസിനോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്കോ സാധിക്കാറില്ല എന്നുള്ളതാണ്. എപ്പോഴും ഒരു തുറുപ്പ് ചീട്ടെന്ന കണക്കിന് ആദ്യം കുറച്ച് പ്രവർത്തകർ മുന്നോട്ട് വരികയും അവർ സ്വമേധയാ അറസ്റ്റ് വരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന രീതി അത് തന്നെയാണ് നമ്മൾ നമ്മൾ വെസ്റ്റിയിലും കണ്ടിട്ടുള്ളത്. ആദ്യം മൂന്ന് പ്രവർത്തകർ അറസ്റ്റ് വരിക്കാൻ തയ്യാറായി രംഗത്തേക്ക് വരുന്നു. പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. പിന്നീട് പോലീസ് ഒരു പരിശോധന ഈ കടകളിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ പോലീസിന് കൃത്യമായി ഇവർ ഒളിഞ്ഞിരിക്കുന്നത് എവിടെയാണ്? അതിനൊരു കാരണമെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട നേതാക്കൾ അങ്ങനെ ആ അർത്ഥത്തിലല്ല പ്രതിഷേധക്കാർ വരുന്നത്. അവർ പലരും ഈ കെ എസ് യുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്ന പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ പല കേന്ദ്രങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള അത്ര കണ്ട മുഖം പരിചിതമല്ലാത്ത ആളുകൾ പോലും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും പോലീസിനും നഗരത്തിലൊക്കെ കണ്ട് പരിചിതമല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് അവരെ കയറി അവരെ തിരിച്ചറിയുകയും പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് സാധ്യമാകാത്ത സാഹചര്യം ഉണ്ടാകും. അങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് കൃത്യമായി ഒളിഞ്ഞിരുന്ന് മുഖ്യമന്ത്രി വരുന്നതിൻ്റെ ആ വാഹന വ്യൂഹത്തിൻ്റെ സൈറൻ കേൾക്കുന്ന ഘട്ടത്തിൽ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നതും കരിങ്കൊടി പ്രതിഷേധം നടത്തുകയും ചെയ്യുന്നത്. പക്ഷേ പോലീസ് അപ്പോഴത്തേക്കും സജ്ജമായി നിൽക്കുകയായിരിക്കും. സ്വാഭാവികമായും ആ വാഹനത്തിൻ്റെ മുൻവശത്തേക്കൊക്കെ ഇത്തരത്തിൽ ഏത് സംഘടനയുടെ ആയാലും പ്രവർത്തകർ ചാടി വീഴുന്ന സാഹചര്യം ഉണ്ടായാൽ അത് അപകടകരമായ കാര്യ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് അത് തടയുന്നതിന് വേണ്ടി പോലീസ് ഈ പാതയുടെ ഇരുവശങ്ങളിലും പൂർണ്ണ സജ്ജരായി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ അവരെ പൂർണ്ണമായും തടയാൻ സാധിച്ചിട്ടുണ്ട്. അവരെ ആ ആ ഘട്ടത്തിൽ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് കാലാകാലങ്ങളിലും ഉണ്ടാകുന്നതാണ്. പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകും. ആ പ്രതിഷേധത്തിനോട് സർക്കാർ ഏത് രീതിയിലുള്ള സമീപനമാണ് തിരിച്ച് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഉതകുന്ന കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നടപടികളിലേക്ക് സർക്കാർ പോകുമോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ കൂടുതൽ പ്രതിപക്ഷ സംഘടനകളെ, വിദ്യാർത്ഥി സംഘടനകളെ തെരുവിലിറക്കി ചോര ചിന്തുന്ന തരത്തിലുള്ള സമര രീതികളിലേക്ക് അവരെ വരുന്നതിന് വേണ്ടി കൂടുതൽ പ്രേരിപ്പിക്കപ്പെടുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സർക്കാർ വിശദീകരിക്കുന്നത് ആവശ്യത്തിനുള്ള സീറ്റുകളുണ്ട്, മതിയായ സീറ്റുകളുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, ദീപക് മലയമ്മയാണ് കോഴിക്കോട്ട് നിന്ന് തത്സമയം വിവരങ്ങളുമായി ഗുഡ് ഈവനിംഗ് വിത്ത് സുജയിൽ ചേർന്നത്. പ്രതിഷേധം തുടരുകയാണ്. കെ എസ് യു പ്രവർത്തകർ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുമ്പോഴും പറയുന്നുണ്ട് ഒന്നും അവസാനിക്കുന്നില്ല എന്ന്. കുട്ടികൾക്ക് സീറ്റ് കിട്ടുന്നത് വരെയുള്ള പോരാട്ടമാണ് വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നത്. അപ്പോഴും മറുഭാഗത്ത് കണക്കുമായി വിദ്യാഭ്യാസ മന്ത്രി നിൽക്കുകയാണ്.